വാശിയേറിയ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരം ഇതാ. കിംഗ്ഫിഷർ കിളിമാനൂർ വേഴ്സസ് ലയൺസ് കല്ലമ്പലം. മത്സര വിജയം സെമി ഫൈനൽ ലൈനപ്പിലേക്ക്. ഇതാ രണ്ട് ജൈന ടീമുകൾ പോരാട്ടത്തിലേക്ക്. അനന്തപുരിയുടെ ചിറകുകളേറി രണ്ട് ശക്തരായ ടീമുകൾ ഇതാ പതുക്കെ പിടിച്ചു നിർത്തിക്കൊണ്ട് കിംഗ്ഫിഷർ കിളിമാനൂർ. ഏത് ഫിനിഷ് വരെ തിരിച്ചു പിടിക്കുവാൻ കഴിവുള്ള ലയൺസ് കല്ലമ്പലം ഇതാ. മറുചേരിയിൽ ആവേശോജ്വലമായ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരം ഇതാ പുരോഗമിക്കുന്നു. സിറട്ട.
ലാസ്റ്റ് ക്വാർട്ടർ ഫൈനൽസ് ഫൈനലാണ് ഇവിടെ പുരോഗമിക്കുക. പിങ്കിലും ബ്ലാക്കിലും അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ചന്തു മുന്നിൽ നയിച്ചുകൊണ്ട് സന്തോഷ് സ്ഥാനു, വിഷ്ണു ശങ്കർ, സിജു, വിമൽ, കണ്ണൻ. ഇതാ ഇപ്പൊ പിങ്ക് ബ്ലൂ ബ്ലാക്കിൽ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് ലയൺസ് കല്ലമ്പലം. ഇപ്പോൾ സുരേഷ്, ഉമേഷും സജീവും രഞ്ജുവും രഞ്ജിത്ത്, രാജീവും ഹരിയും സിജിനും മാറ്റി ലയൺസ് കല്ലമ്പലം. എൻ എച്ച് ലൈനിലെത്തിയിട്ടുള്ള ലയൺസ് കല്ലമ്പലം, എൻ സിയുടെ ലൈനിലെത്തിയിട്ടുള്ള കിങ് ഫിഷർ കിളിമാനൂർ. കോട്ടകൾ കൊട്ടിയടിച്ചിരിക്കുന്നു. വിജയ സിംഹാസന്മാരായി സെമി ഫൈനൽസിലേക്ക് നീങ്ങുവാൻ വിളമ്പൽ കൊണ്ടുകൊണ്ട് ഇപ്പോൾ പിങ്ക് താരികൾ മുന്നേറുന്നു. കാണികളൊക്കെ കൈയടിച്ച് സ്വീകരിക്കും.
അത് കൈയടിച്ചു കൊടുക്കും.
വാശിയേറിയ പോരാട്ട കളി ലയൺസ് കല്ലമ്പലം തിരികെ പിടിച്ചിരിക്കുന്നു. വാശിയേറിയ പോരാട്ടം അവിടെ തുടരുകയാണ്.
ഏറ്റവും പോരാട്ടം ഇതാ. രണ്ട് ജൈന ടീമുകൾ പോരാടുമ്പോൾ നഷ്ടപ്പെടുന്നിടത്ത് തിരിച്ചു പിടിക്കുന്നു ലയൺസ് കല്ലമ്പലം. കൈയടിച്ചു കൊടുക്കും. ആവേശോജ്വലമായ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരം ഇതാ ക്വാർട്ടറിൽ പുരോഗമിക്കുന്നു. കിംഗ്ഫിഷർ കിളിമാനൂർ വേഴ്സസ് ലയൺസ് കല്ലമ്പലം. ശക്തമായ പോരാട്ടമുണ്ട്. അവസാന പ്രീ ക്വാർട്ടർ മത്സരം ഇതാ. മത്സര വിജയം നാല് ടീമുകൾ പങ്കെടുക്കുന്ന സെമി ഫൈനൽ ലൈനപ്പിലേക്കും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് രൂപ ക്യാഷ് പ്രൈസിലേക്കും. ഓപ്പൺ ലോഡിൽ ലോറാട് ടൈറ്റൂസ് ശൈലിയുടെ താരതമ്പുരാക്കന്മാർ ഇത് അവസാന ക്വാർട്ടർ ഫൈനലിൽ പോരാടുമ്പോൾ ആര് വാഴും, ആര് വീഴും? മത്സര വിജയം സെമി ഫൈനൽ ലൈനപ്പിലേക്ക്. ആദ്യ സെറ്റിൽ ലീഡുകൾ മാറി മറിയുന്നു, തന്ത്രങ്ങൾ മാറി മറിയുന്നു. വീണ്ടും ഇതാ ലീഡ് തിരിച്ചു പിടിക്കുന്നു കിംഗ്ഫിഷർ കിളിമാനൂർ. ഇല്ല, വിട്ടുകൊടുക്കുവാൻ മനസ്സിലാണ്. ഇതാ സുരേഷ് സംഘവും അത് കൈയടിച്ചു കൊടുക്കും. പതുക്കെ ഇതാ നഷ്ടപ്പെട്ടില്ല, തിരിച്ചു പിടിക്കുന്നു.
ലാസ്റ്റ് ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ടോടെ പുരോഗമിക്കുന്നു. കോട്ടകളുടെ കളിയങ്കത്തട്ട് പിടിച്ചുകൊണ്ട് സെമി ഫൈനൽസിലേക്ക് ആര് പ്രവേശിക്കുമെന്ന് അറിയുവാനുള്ള നയന മനോഹരമായ ക്വാർട്ടർ ഫൈനൽ നോക്കൌട്ടാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ കിരീട പോരാട്ട വേദികളിൽ കിരീടം ഉയർത്തിയ രണ്ട് ടീമുകളാണിപ്പോൾ കിളിമാനൂരിലേക്ക് സെമി ഫൈനലിസ്റ്റുകൾ കയറുമോ അതോ കല്ലമ്പലംകാർ കയറുമോ എന്നറിയുവാനുള്ള അതിസുന്ദരമായ ക്വാർട്ടർ ഫൈനൽ.
വാശിയുടെ പോരാട്ടം ഇതാ ക്വാർട്ടർ പുരോഗമിക്കുമ്പോൾ പതുക്കെ ഇതാ ലീഡ് പിടിച്ചു നിർത്തുകൊണ്ട് സുരേഷ് സംഘം കൈയടിച്ചു കൊടുക്കും.
ഏകദേശം ഇതുവരെ രണ്ട് തിരുവനന്തപുരം ടീം, ഒരു കൊല്ലം ടീം സെമി ഫൈനൽ ജയിക്കുന്നു.
തീർച്ചയായും
മറ്റൊരു തിരുവനന്തപുരം ടീം സെമി ഫൈനൽ ഉണ്ടാകും. അത് കല്ലമ്പലമാണോ കിളിമാനൂരാണോ എന്നറിയുവാനുള്ള വാശിയേറിയ പോരാട്ടം ഇവിടെ തുടരുകയാണ്.
വാശിയുടെ പോരാട്ടം ഇതാ ക്വാർട്ടർ പുരോഗമിക്കുമ്പോൾ വീണ്ടും ഇതാ സുരേഷ് സംഘം പതുക്കെ ലീഡ് പിടിച്ചു നിർത്തുന്നു. ഇതാ വിട്ടുകൊടുക്കുവാൻ മനസ്സിലാതെ മറുചേരിയിൽ കിങ് ഫിഷർ കിളിമാനൂർ അത് കൈയടിച്ചു കൊടുക്കും. പോരാട്ടം ഇതാ കോട്ടക്കൽ അംഗത്തുട വിവേകാനന്ദയുടെ അംഗത്തുട ചൂട് പിടിക്കുന്നു. ആവേശോജ്വലമായ പോരാട്ടങ്ങൾ ഇതാ വീണ്ടും ലീഡ് പിടിച്ചു നിർത്തുവാൻ സുരേഷ് സംഘം ഇതാ മറുചേരിയിൽ.
കളിക്കാരുടെ ദേഹത്ത് കോച്ചിമാരെ സ്പർശിക്കരുത്. വീണ്ടും ഒരു സൂപ്പർ പോരാട്ടം. നവജീവനും ചെറുപുഷ്പവും നമ്മൾ പോരാട്ടത്തെ അനുസ്മരിപ്പിക്കുന്ന കാണികളൊക്കെ അത് കൈയടിച്ച് സ്വീകരിക്കും. രണ്ട് തുല്യശക്തികള് അതിമനോഹരമായ രണ്ട് പോർക്കളത്തിൽ നിന്നെത്തിയിരിക്കുന്നു. കല്ലമ്പലത്ത് നിന്ന് ലയൺസ് എങ്കിൽ കിളിമാനൂരിൽ നിന്ന് കിങ് ഫിഷർ. ഈ പടയോട്ടം ഏത് ഭാഗത്തേക്ക് വിജയം ആശ്ലേഷിക്കുമെന്നറിയുവാനുള്ള സുന്ദരമായ ക്വാർട്ടർ ഫൈനൽ തുടരുകയാണ്.
വാശിയുടെ പോരാട്ടം ഇതാ സുരേഷ് സംഘം വീണ്ടും ഇതാ ലീഡ് ഇല്ല. സഡനത്താക്കിൽ വലം തിരിച്ചെടുത്തുകൊണ്ട് കിങ് ഫിഷർ.
ഇതാ കിങ് ഫിഷർ കിളിമാനൂർ പ്രതികളെ വിജയിച്ച് നിന്നുകൊണ്ട് കിങ് ഫിഷർ എന്ന പിങ്ക് ധാരികൾ ഇതാ സിംഹത്തിന് അടയാളമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ലയൺസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആദ്യ കളി വിജയിച്ച് മുന്നോട്ട് കിടക്കുന്നു. പുകഴ്പറ്റ കിളിമാനൂരിന്റെ പോരാട്ട വീര്യം സിരകളിൽ ആവാഹിച്ചുകൊണ്ട് കിങ് ഫിഷർ അതിശക്തമായ മത്സരം ഇവിടെ തുടരുകയാണ്. മത്സരങ്ങളിൽ അവസാന സെക്കൻഡ് വരെ ഫൈറ്റ് ചെയ്തുകൊണ്ട് ലയൺസ് കല്ലമ്പലം സുരേഷ് മുന്നിൽ നിന്ന് പ്രണയിക്കുമ്പോൾ മത്സരങ്ങളിൽ ചന്തു മുന്നിൽ നിന്ന് പ്രണയിച്ചുകൊണ്ട് Kingfisher last quarter final knockout ഇവിടെ തുടരുകയാണ്.
വാശിയുടെ പോരാട്ടം ഇതാ കിങ് ഫിഷർ കിളിമാനൂർ വേഴ്സസ് ലയൺസ് കല്ലമ്പലം. ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട് കിങ് ഫിഷർ കിളിമാനൂരെങ്കിൽ നഷ്ടപ്പെട്ടിരുന്ന തിരിച്ചു പിടിക്കുവാൻ സുരേഷ് സംഘവും ലയൺസ് കല്ലമ്പലം ഇതാ വേണ്ട പതുക്കിനെ ലീഡ് പിടിച്ചു വരുന്നു. കിങ് ഫിഷർ കിളിമാനൂർ കൈയടിച്ചു കൊടുക്കുന്നു. രണ്ട് അനന്തപുരം ടീം എഴുതാം അവസാന പ്രീ ക്വാർട്ടർ ലൈനപ്പിലേക്ക്. ശക്തമായ പോരാട്ട വീര്യം കാഴ്ചവെക്കുന്ന തെക്കൻ കേരളത്തിലെ രണ്ട് ശക്തരായ ടീമുകളിതാ അവസാന പ്രീ ക്വാർട്ടർ ലൈനപ്പിൽ ആദ്യ സെറ്റ് വിജയിച്ചുകൊണ്ട് കിങ് ഫിഷർ കിളിമാനൂരെങ്കിൽ
ക്വാർട്ടർ ഫൈനൽ
ക്വാർട്ടർ ഫൈനൽ തീർച്ചയായും അവസാന ക്വാർട്ടർ ഫൈനൽ.
ഇതാ വിജയിച്ച് കയറി.